കരിയർ എന്നത് പലപ്പോഴും വിദ്യാർത്ഥികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും, പ്രത്യേകിച്ച് SSLC +2 കഴിഞ്ഞ കുട്ടികൾക്കാവട്ടെ അതുപോലെ അവരുടെ രക്ഷിതാക്കൾക്കാവട്ടെ പലപ്പോഴും ഒരു കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ്. ഇതെങ്ങനെ എന്താണ് what is career എന്നുള്ളത് പോലും അറിയാത്ത ചില രക്ഷിതാക്കളെങ്കിലൊക്കെ ഉണ്ടാവും. ഇല്ല എന്നൊക്കെ നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പറയുമ്പോഴും as a teacher it is my experience I am going to share with you. പലപ്പോഴും ഭൂരിഭാഗം രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല എന്നതാണ് ഒരു വാസ്തവം. അപ്പോൾ ഒരു കരിയർ അതെന്തുകൊണ്ട് പ്ലാൻ ചെയ്യണം, എന്തിനു വേണ്ടി പ്ലാൻ ചെയ്യണം എന്ന ഒരു താങ്കളുടെ ആമുഖത്തോടു കൂടി നമുക്ക് ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം.
സന്തോഷം. ഇത്രയും വിദ്യാർത്ഥി സമൂഹത്തിന്റെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്ന വിശ്വത്തിന്റെ പരിപാടിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. അതിന് സന്തോഷം അറിയിക്കുന്നു. എന്താണ് കരിയർ? വ്യാഖ്യാനങ്ങൾ പലതുണ്ടാവും. നമ്മൾ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചാൽ ഒരു ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടാവും. എനിക്ക് ഇന്ന സ്ഥലത്താണ് എത്തേണ്ടത്, എനിക്ക് പോകാനുള്ള ഒരു ഇടമുണ്ട്, ആ ഇടത്തിനാണ് നമ്മൾ റൂട്ട് ഇടുന്നത്. അല്ലാതെ വഴി ഏതെന്ന് അത് കണ്ടെത്തി കൊടുക്കാൻ പല ആളുകളുണ്ട്, അവർക്ക് തന്നെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഒരു വിദ്യാർത്ഥി സയൻസ് ഗ്രൂപ്പ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുക്കണോ, കൊമേഴ്സ് ഗ്രൂപ്പ് എടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് അവൻ എത്തേണ്ട സ്ഥലം. ഇവിടെ നിന്ന് ഒരാൾക്ക് വയനാട്ടിലേക്കാണ് കാലിക്കറ്റിൽ നിന്ന് പോകേണ്ടെങ്കിൽ അയാൾക്ക് റോഡ് ട്രാഫിക് തന്നെ വേണം. ദുബായിലേക്കാണെങ്കിൽ അയാൾക്ക് എയർ ട്രാഫിക് തന്നെ വേണം, ഷിപ്പ് വരാനിരിക്കുന്നു. നേരെ മറിച്ച് നോർത്തില് മംഗലാപുരത്തേക്കാണെങ്കിൽ പല ചോയ്സുകളുണ്ട്, വിമാനവും ട്രെയിനും റോഡും. അപ്പൊ നമ്മൾക്ക് എത്തേണ്ട സ്ഥലം തീരുമാനിക്കുക. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കുമ്പോൾ പൈലറ്റ് ആയാൽ will I be happy, scientist ആയാൽ ഹാപ്പി ആവുമോ? അപ്പൊ എവിടെ ഇരിക്കുമ്പോഴായിരിക്കും ഞാൻ ഹാപ്പി ആവുക എന്ന് കണ്ടെത്തുമ്പോൾ നമ്മൾ അതിലേക്ക് പോകാനുള്ള ഉത്സാഹം കൂടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഒരുക്കങ്ങൾ കൂടും. നേരെ മറിച്ച് നമുക്ക് എത്തിപ്പെടാത്ത സ്ഥലത്തെക്കുറിച്ച് ചിലപ്പോൾ ചിന്തിക്കാം. ഈ കണ്ണട വെച്ച് വേണ്ടത്ര ഉയരമില്ലാത്ത ഞാൻ പൈലറ്റ് ആവാൻ ആഗ്രഹിച്ചു കൂടാ. മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പക്ഷേ പറയും, നിങ്ങൾ എന്ത് ലക്ഷ്യം വെച്ചാലും അത് നിങ്ങളെ ഉത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം മാത്രമായിരിക്കാം. നമുക്ക് പറ്റാത്തതുണ്ട്, പറ്റുന്നതുണ്ട്. ആ പറ്റുന്നത് കണ്ടെത്തുന്നത് നമ്മളുടെ കഴിവുകൾ കൂടി. അപ്പൊ ആഗ്രഹവും കഴിവും ഒരുപോലെ സമ്മേളിക്കുമ്പോഴാണ് നമ്മൾ കരിയർ കണ്ടെത്തുന്നത്. അതിന് പല കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കരിയറിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ, അറിയിപ്പുകൾ ഒക്കെ വിദ്യാർത്ഥികൾ സ്ഥിരമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവർക്കൊരു നല്ല കരിയറിലേക്ക് എത്തിപ്പെടാൻ പറ്റും.